നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പൂർത്തിയായപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട രാഷ്ട്രീയ നിരൂപകൻ yogenndrayadav rahulgandhiയെക്കുറിച്ച് ബി ബി സിയോട് പറഞ്ഞത് വളരെ ശ്രദ്ധേയമായ കാര്യങ്ങളാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ rahulgandhiയുടെ പ്രകടനത്തിന്റെയും congress പാർട്ടിയുടെ തന്ത്രത്തിന്റെയും പ്രാധാന്യത്തെക്കുറിച്ച് അന്വേഷിച്ച തനിക്ക് നെഹ്റുവിയൻ ആദർശവാദം, സാമൂഹിക നീതിയോടുള്ള Ambedkar ഉടെ പ്രതിബദ്ധത, സാമ്പത്തിക സമത്വത്തിനു വേണ്ടി വാദിക്കുന്ന സോഷ്യലിസ്റ്റ് തത്വങ്ങൾ എന്നിവയുടെ സമന്വയമാണ് rahulgandhiയിൽ കാണാൻ കഴിഞ്ഞതെന്ന് യാദവ് അഭിപ്രായപ്പെട്ടു. തെരഞ്ഞെടുപ്പിന് ശേഷം congress പാർട്ടിയുടെ ഭാവി ശോഭനമാക്കാനുള്ള rahulgandhiയുടെ പ്രാപ്തിയെ ഇതെല്ലാം പ്രതിനിധീകരിക്കുന്നുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് rahulgandhiയുടെ മുന്നിൽ വളരെ വലിയ അവസരമാണ് തുറന്നിടുന്നത്. കാരണം ഈ ഫലം അദ്ദേഹത്തിന്റെ നിലവാരം അത്രമാത്രം ഉയർത്തിയിട്ടുണ്ട്. നോക്കൂ, അദ്ദേഹം അറുപത് സീറ്റ് നേടിയിരുന്നെങ്കിൽ എല്ലാ സ്റ്റുഡിയോയിലും എന്തായിരിക്കും ചർച്ച? രാഹുൽ എന്തിനു കൊള്ളും എന്ന ചോദ്യമായിരിക്കും ഉയരുക. എന്നാൽ അതല്ല ഉണ്ടായത്. വിമർശനങ്ങൾക്കിടയിലും rahulgandhi സ്വീകരിച്ച സ്ഥിരതയാർന്ന പ്രതിരോധവും ഹിന്ദുത്വ രാഷ്ട്രീയത്തോട് ദൃഢമായി പൊരുതിയതും അദ്ദേഹത്തിന്റെ ധീരതയും സത്യസന്ധതയും പ്രകടിപ്പിക്കുന്നതായി യാദവ് അഭിപ്രായപ്പെട്ടു. സമൂഹത്തിൽ ഭിന്നിപ്പ് നിറയ്ക്കുന്ന വാചാടോപങ്ങൾ ആധിപത്യം പുലർത്തുന്ന ഒരു കാലാവസ്ഥയിൽ സ്നേഹം പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള രാഹുലിന്റെ ധീരമായ നിലപാടിനെ യാദവ് അഭിനന്ദിച്ചു. രാഹുൽ തന്റെ ധീരത പ്രകടിപ്പിച്ച പ്രധാനപ്പെട്ട സന്ദർഭങ്ങൾ നാം കണ്ടു. ആദ്യം ഉത്തർപ്രദേശ് തെരഞ്ഞെടുപ്പിന് ശേഷം ഹിന്ദുത്വത്തിന്റെ പിച്ചിൽ മാത്രമേ ഇനി തെരഞ്ഞെടുപ്പ് കളിക്കാൻ കഴിയൂ എന്ന് എല്ലാവരും കരുതിയിടത്ത് rahulgandhi തന്റെ കഴിവ് തെളിയിച്ചു. ഹിന്ദുത്വയുമായി സന്ധിയില്ല എന്ന് പ്രഖ്യാപിച്ച സമീപനത്തെ ഞാൻ സല്യൂട്ട് ചെയ്യുന്നു. യു പിയിലെ ആ പരിതസ്ഥിതിയിൽ വേദിയിൽ നിന്നുകൊണ്ട് മൊഹബത്ത് എന്ന വാക്ക് പറഞ്ഞത് തന്നെ ധീരമായ ഒരു പ്രവൃത്തിയാണ്. രണ്ടാമതായി തന്റെ രണ്ടാം യാത്രയിൽ അദ്ദേഹം പറഞ്ഞ സാമൂഹ്യ നീതി വളരെ ചെറിയ പ്രതിഫലമാണ് നൽകിയതെങ്കിലും അതിൽ നിരാശപ്പെടേണ്ടതില്ല. congress പാർട്ടിക്കുള്ളിലെ തന്ത്രപരമായ പുനഃക്രമീകരണമാണ് രാഹുലിന്റെ നിലപാടിലൂടെ സാധ്യമായത്. സാമൂഹ്യനീതി സംബന്ധിച്ച പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിലും പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങളോടുള്ള പ്രതിബദ്ധത വീണ്ടും ഉറപ്പിക്കുന്നതിലും പാർട്ടിയുടെ ശ്രദ്ധയെ ഈ സംരംഭം എങ്ങനെ പുനഃക്രമീകരിച്ചുവെന്ന് അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. ഈ മാറ്റത്തിന്റെ പ്രാധാന്യം ശരിയായ ദിശയിലാണെന്നും congress പാർട്ടിയുടെ പാരമ്പര്യ വോട്ടർ അടിത്തറയുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുന്നതിൽ ഇത് നിർണായകമാണെന്നും യാദവ് പറഞ്ഞു. rahulgandhi എല്ലാം ശരിയായി ചെയ്തു എന്നല്ല താൻ പറയുന്നതെന്ന് വ്യക്തമാക്കിയ yogenndrayadav രാഹുൽ സ്വീകരിച്ച മുൻകൈകൾ congress പാർട്ടിയെ നല്ല ദിശയിലേക്ക് നയിച്ചിട്ടുണ്ടെങ്കിലും ഇനിയും കാര്യമായ കാര്യങ്ങൾ ഉൾക്കൊള്ളാനുണ്ടെന്നും ചൂണ്ടിക്കാട്ടി. വർദ്ധിച്ചു വരുന്ന നേട്ടങ്ങളെ ഗണ്യമായ തെരഞ്ഞെടുപ്പ് വിജയമാക്കി മാറ്റുന്നതിന് സുസ്ഥിരമായ പരിശ്രമത്തിന്റെയും തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും ആവശ്യകതയുണ്ടെന്ന് യാദവ് ഊന്നി പറഞ്ഞു. rahulgandhiയുടെ ന്യായയാത്ര ഒരു കാര്യം ചെയ്തു. തെറ്റായ ദിശയിലാണ് congress വാഹനം നിന്നത്. congress വോട്ടർ ഈ പക്ഷത്തായിരുന്നു, congress നയങ്ങളും നേതൃത്വവും മറ്റൊരു വശത്തായിരുന്നു. ഈ ന്യായയാത്ര അതിനെ ശരിയായ ട്രാക്കിലേക്ക് തിരികെ കൊണ്ടുവന്നു എന്ന് യാദവ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു. rahulgandhi ഗതി തിരിച്ചിട്ടുണ്ടെങ്കിലും congress നൂറ് സീറ്റിൽ തൃപ്തരാകേണ്ടതില്ലെന്ന് യാദവ് വിശദീകരിച്ചു.
അൻപത് മുതൽ നൂറ് വരെ സീറ്റുകൾ നേടാനുള്ള കഠിനാധ്വാനത്തിന്റെ അളവ് നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് വരെ സീറ്റുകൾ നേടാൻ ഉപയോഗിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. rahulgandhiയുടെ ദർശനത്തെ സംബന്ധിച്ച് പ്രതികരിച്ച യാദവ്, ഉള്ളിൽ നിന്ന് വരുന്ന നെഹ്റുവിന്റെ ആദർശവാദമാണ് അദ്ദേഹത്തിനുള്ളത്. സാമൂഹ്യനീതിയുടെ കാര്യത്തിൽ Ambedkar എ പോലെ അദ്ദേഹം നേർക്കുനേർ നിൽക്കുന്നു. സാമ്പത്തിക സമത്വത്തിന്റെ പ്രശ്നത്തിൽ അദ്ദേഹം ഒരു സോഷ്യലിസ്റ്റാണ് എന്നൊക്കെയാണ് yogenndrayadav വിലയിരുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി വിജയമുറപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിലും രണ്ടായിരത്തി പതിനാല് പത്തൊൻപത് തിരഞ്ഞെടുപ്പുകളെ പോലെ അത് നിർണായകമായ വിജയമായേക്കില്ലെന്ന് തെരഞ്ഞെടുപ്പ് വിദഗ്ധനായ yogenndrayadav പ്രവചിച്ചിരുന്നു. ബി ജെ പി ഇരുന്നൂറ്റി നാൽപ്പത് മുതൽ ഇരുന്നൂറ്റി അറുപത് വരെ സീറ്റുകൾ നേടും എന്ന പ്രവചനം ശരിയായി. അവർ ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ നേടി. എൻ ഡി എ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് വരെ സീറ്റുകൾ നേടുമെന്ന യാദവിന്റെ പ്രവചനത്തോട് അടുത്താണ് യഥാർത്ഥ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വന്നത്. അവർ അൻപത്തിമൂന്ന് സീറ്റുകൾ നേടി. അതേസമയം congress എൺപത്തിയഞ്ച് മുതൽ നൂറ് വരെ സീറ്റുകൾ നേടുമെന്നാണ് യാദവ് പ്രവചിച്ചിരുന്നത്. congress തൊണ്ണൂറ്റി ഒൻപത് സീറ്റുകൾ നേടി. ഇന്ത്യ ബ്ലോക്ക് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത്തിയഞ്ച് വരെ സീറ്റുകൾ നേടുമെന്ന് പറഞ്ഞതിൽ ഫലം വന്നപ്പോൾ ഇന്ത്യ സഖ്യം നൂറ്റി മുപ്പത്തിയഞ്ച് തന്നെ നേടി. ഇന്ത്യയിലുടനീളം സഞ്ചരിച്ച് നിരവധി ജനങ്ങളുടെ നിലപാടുകളുമായി സംവദിച്ച് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഫലം ഇത്രയും കൃത്യമായി പ്രവചിച്ച യോഗേന്ദ്ര യാദവിന്റെ rahulgandhiയെക്കുറിച്ചുള്ള വിലയിരുത്തൽ ശ്രദ്ധേയമാകുന്നതിന് വേറെ കാരണം തേടേണ്ടതില്ലല്ലോ.